Hi friends, എല്ലാവർക്കും സമാസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള കാടമുട്ട മസാലയാണ്. വളരെ എളുപ്പമാണ് ഈ ഒരു കാടമുട്ട മസാല തയ്യാറാക്കാനായിട്ട്. അപ്പോൾ എങ്ങനെയാണിത് തയ്യാറാക്കുന്നത് നോക്കാം. ഞാനിതിലേക്ക് കുറച്ച് കാടമുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് പുഴുങ്ങിയെടുക്കണം. അതിനായിട്ട് നമുക്കൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കാടമുട്ട ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് പുഴുങ്ങിയെടുത്തിട്ട് വരാം. അടുത്തതായിട്ട് നമുക്കൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് എണ്ണയൊന്ന് നന്നായി ചൂടായി വരുമ്പോഴേക്കും നമുക്കിനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ നമുക്കിതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഗരം മസാല. പിന്നെ ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു പിഞ്ച് വലിയ ജീരകം പൊടിച്ചതുകൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി മിക്സാക്കി കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി മിക്സാക്കിയതിന് ശേഷം പുഴുങ്ങി വെച്ചിട്ടുള്ള ഈ ഒരു കാടമുട്ട ഇതിലേക്ക് ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ആ ഒരു മസാലയെല്ലാം മുട്ടയിലേക്ക് നല്ലതുപോലെ ഒന്ന് പിടിക്കത്തക്ക വിധത്തിൽ നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ചേർക്കുന്ന പൊടികളുടെയൊക്കെ അളവ് നമുക്ക് എത്രത്തോളം എരിവ് വേണമെന്ന് നോക്കിയിട്ട് അതനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ വളരെ കുറഞ്ഞ എമൗണ്ടിലാണ് ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് മസാലകളെ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ കാടമുട്ട മസാല ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളിതുവരേക്കും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ട്രൈ ആക്കി നോക്കണേ. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറന്നു പോകരുത്. Please like and share, comment, subscribe my channel. Thank you.